നമുക്ക് മഞ്ഞമത്തി തോട്ടിലും ആറ്റിലൊക്കെ ഉള്ള സാധനമാണ് മഞ്ഞമത്തി എന്ന് പറഞ്ഞ മീൻ. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് നമ്മൾ ഈ പാറയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പാറയപ്പൂച്ചി എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഒരു വിട്ടിൽ പോലത്തെ സാധനമാണ്. ഇതുണ്ടല്ലേ, ഇതാണ് പാറയപ്പൂച്ചി. അപ്പോൾ അതിനെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് അത് കോർത്തിട്ട് നമ്മൾ മഞ്ഞമത്തി പിടിക്കുന്നതിനാണ് കാണിച്ചിരിക്കുന്നത്. ഇതാട്ടോ മഞ്ഞമത്തി. നമുക്ക് പെട്ടെന്ന് കിട്ടിയൊരു മഞ്ഞമത്തിയാണ്. അത് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഇതൊരു തരം പരലാണ്. ഇത് ഇച്ചിരിയൊക്കെ സൈസാകും. ഇവിടെ ഒരുപാട് മീനൊക്കെ ഉണ്ട്. ആരകൻ, വലിയ ആരകനൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം നമുക്ക് പിന്നെ ഒരു ദിവസം സമയം കിട്ടുമ്പോഴത്തേക്കും ഇതിനായിട്ട് ചൂണ്ടായിക്കിടാം. ഇവിടെ നല്ല അടിപൊളി പ്ലേസാണ്. ഇവിടെ നിൽക്കാൻ പറ്റാത്തത്രയും കടും വെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറിപ്പോവാണ്. പിന്നെ ഒരു ദിവസം നമുക്ക് ഇവിടെ നിന്ന് ചൂണ്ടയൊക്കെ ഇടാം.
ദേ ഇവിടെയുണ്ട് ഒത്തിരി മീൻ വലുത്.